ഞാൻ കോഴിക്കോട് എരഞ്ഞിപ്പാലത്തുള്ള sarovaram ബയോ പാർക്കിൻ്റെ മുന്നിലാട്ടോ. ഇവിടെ നമ്മളൊരു food festival നടക്കുന്നുണ്ട്, അത് കാണാൻ വേണ്ടി വന്നതാണ്. പോയി നോക്കല്ലേ നമുക്ക്. ഇപ്പം MAY 3-ാം തീയതി തുടങ്ങിയതാട്ടോ. അത് ഇനി 12-ാം തീയതി വരെ ഉള്ളൂ, 2-3 ദിവസം കൂടിയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് വന്ന് നോക്കി. അപ്പം നമുക്ക് അങ്ങനെ ടിക്കറ്റ് എടുക്കാം. എൻട്രി ഫീ 50 റുപ്യ കേട്ടോ. പിന്നെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, മെല്ലെ നമുക്ക് കയറി നോക്കാം. കയറുമ്പോൾ തന്നെ നല്ല കൂളിംഗ് ഉണ്ട്. അതിവിശാലമായൊരു സ്പേസ് കേട്ടോ. ഞാൻ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് അവിടെ വരുന്നത്. ഇവിടെ പല പ്രോഗ്രാംസും നടക്കാറുണ്ട്. ഇപ്പോൾ കയറുമ്പോൾ തന്നെ നമ്മൾ ആദ്യം കാണുന്ന ഡൽഹീൻ്റെ ഒരു കൗണ്ടറാണ്. ഇവിടെ എന്താ മട്ടൻ്റെ എന്തോ സാധനമാണ്, മട്ടൻ നിഹാരി ഡൽഹിയിൽ ഫേമസ് ആവുന്നതാണ്. അപ്പോൾ അതാണ് ആദ്യം കാണുന്നത്. ഇതിൻ്റെ പേയ്മെൻറ്റ് കാര്യങ്ങൾ എങ്ങനെയാണെന്ന് അറിയില്ല, നമുക്കൊന്ന് ഇവിടെ ചോദിച്ചു നോക്കാം. പേയ്മെൻറ്റ് എങ്ങനെയാണ് അവിടെ അടിക്കേണ്ടത്? എത്ര എങ്ങനെയാ വാങ്ങുക?
എടുക്കോ? എവിടുന്നാ എടുക്കണ്ടേ?
ഇപ്പം നമ്മൾ കൂപ്പൺ ആദ്യമേ വാങ്ങണം. 100-ൻ്റെ 500-ൻ്റെ ഒക്കെ കൂപ്പൺസ് ഇതേപോലെ കൗണ്ടേഴ്സിൽ കിട്ടും. ആദ്യം വാങ്ങിയിട്ട് എന്നിട്ട് വേണം ഓരോ കൗണ്ടറിൽ നിന്ന് സ്പെൻഡ് ചെയ്യാൻ. ഓക്കെ, ടിക്കറ്റിൻ്റെ റിഡീം ചെയ്യാൻ കഴിയില്ലല്ലോ.
അല്ല, അതില്ല.
എൻ്റെ എത്ര ഒരു കൂപ്പൺ എത്ര?
എല്ലാത്തിനും ഉണ്ട്. 500-നുണ്ട്, 100-നുണ്ട്, 200-ന്റെ ഉണ്ട്.
100-ൻ്റെ ഉണ്ട്. 100-ൻ്റെ ഒന്ന് തരും.
100 രൂപ.
ഞാൻ ചെയ്തോട്ടെ?
ആ, ചെയ്തു. ആ ആ.
ചെയ്തിട്ടുണ്ടേ? Success success. Okay, thank you. 100-ൻ്റെ ഒരു കൂപ്പൺ എടുത്തിട്ടുണ്ട്. ഇവിടെ the healthy millet blue rice and creamy mushroom salsa നല്ല അടിപൊളിയായി ഡെക്കറേറ്റ് ചെയ്തേക്കണം. എന്താ ചേച്ചി ചക്കൻ്റെതാ? ചക്ക കൊണ്ടുണ്ടാക്കിയ എന്തോ ഒരു ഡിഷാട്ടോ. കണ്ടിട്ട് ബിരിയാണി പോലെ ഉണ്ട്. അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തേക്കണം. ചക്ക ഡിഷല്ലേ?
അല്ല, ബിരിയാണിയാ.
ഇത് ബിരിയാണിയാ?
അതാ
ചിക്കൻ ബിരിയാണിയാ?
ചേട്ടാ, റൈസ് തന്നെയാണ് ഉള്ളില്.
കശ്മീരി കാവാ वो कितना? 40 क्या? हाँ, मटन है, ठीक है. കശ്മീരി ടൈപ്പ് ഡിഷസ് നമ്മളിപ്പോൾ കണ്ടു കേട്ടോ. അപ്പോൾ കശ്മീരി ഇഷ്ടമുള്ളവർക്ക് അവിടെ വരാം. ഇതെന്താ? ബഗൽപൂർ. ബഗൽപൂർ Biryani,
Bhagalpur Bihar. Pulao,
pulao,
beef korma, beef lollipop,
अच्छा,
sweet makuti, Bhagalpuri naan,
naan, beef का Seekh kebab.
seekh kebab.
Thank you.
ഞാൻ വൈകുന്നേരം ഒരു 5 മണി സമയത്താട്ടോ വന്നത്. പക്ഷെ എന്നിട്ടും അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഓരോ കൗണ്ടേഴ്സിലും ആൾക്കാർ വാങ്ങുന്നുണ്ട്. ഈ പച്ച കളർ കണ്ടിട്ട് ഞാൻ ഇവിടെ വന്നു കേട്ടോ. അവിടെ എന്താ സംഭവം എന്നുള്ളത് മനസ്സിലായിട്ടില്ല. നമുക്ക് അടുത്ത് പോയി നോക്കാം.
Take your coupon. Coupon.
അയ്യോ,
This is chutney. Chutney.
Chutney. ഇതൊരു ചട്നിയാന്ന് കേട്ടോ പറയുന്നത്. റാംപൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെ ഡിഷസാണ്. ചിക്കനിലെന്തോ ചെറിയ മസാല ഇട്ടിട്ട് പിന്നെ ഈ പച്ച ചട്നിയും പിന്നെ വൈറ്റ് എന്തോ വൈറ്റ് ക്രീമി സോസാ തോന്നണം. എന്തായാലും ഇതൊരു അടിപൊളി ഐറ്റം ആയിരിക്കും തോന്നണേ കണ്ടിട്ട്. എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ടോ ട്രൈ ചെയ്തോട്ടോ. അടുത്തത് ആ ലക്ഷദ്വീപിൻ്റെ ഒരു കൗണ്ടർ. ലക്ഷദ്വീപിൻ്റെ അവിടുത്തെ കുറേ ഐറ്റംസ്. എല്ലാ കൗണ്ടറിൻ്റെ ഫ്രണ്ടിലും ഓരോ ഡിഷസിൻ്റെ ഡീറ്റെയിൽസ് എഴുതിയിട്ടുണ്ടാവും കേട്ടോ. ഇതേപോലെ റേറ്റും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് കൺഫ്യൂഷൻസ് ഒന്നുമില്ല, നമ്മൾ നോക്കിയിട്ട് ഓർഡർ ചെയ്ത് കഴിക്കാം. നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത നല്ലതാണ്. ക്രീമി ബട്ടർ ഗാർലിക് ക്രാബ്, ഞണ്ടിൻ്റെ ഏതോ ഡിഷാണ്. ഇങ്ങനെയാണ്. ഇങ്ങനെ ഒരുപാട് കൗണ്ടേഴ്സ് ഉണ്ട്. ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലെ ഡിഷസ് ഇങ്ങനെ സെപ്പറേറ്റ് കൗണ്ടേഴ്സ് ആയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആണ്. ഒരു കൗണ്ടർ തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വലിയ റഷും തോന്നില്ല.
എനിക്കില്ലേ?
അപ്പം എല്ലാവരും ഒന്ന് വന്ന് നോക്ക്. 3 മണി മുതൽ രാത്രി 10 മണി വരെയാണ് സമയം.
ലക്ഷദ്വീപ്.
ഇനിയിപ്പം 2 ദിവസം കൂടിയേ ഉള്ളൂ, 12-ാം തീയതി അവസാനിക്കും. നമ്മൾ വന്നു കഴിഞ്ഞാൽ വേഗം പോയി കൂപ്പൺസ് എടുക്കുക, 100-ൻ്റെ 500-ൻ്റെ. എന്നിട്ട് നിങ്ങൾക്ക് ഓരോരോ കൗണ്ടറിൽ പോയിട്ട് ആവശ്യത്തിനനുസരിച്ച് ഭക്ഷണം കഴിക്കുക. അതവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ കംപ്ലീറ്റ് കൂപ്പൺ യൂസ് ചെയ്തില്ലെങ്കിൽ ബാക്കി നിങ്ങൾക്ക് റീഫണ്ടും ചെയ്യും. ഓക്കെ. പിന്നെ എന്താ ഇവിടെ സ്റ്റേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു രാത്രി ഇവിടെ ചെറിയ രൂപത്തിലുള്ള പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാം. സമയം 3 മണി, ഉച്ച 3 മണി മുതൽ രാത്രി 10 മണി വരെ. ഞാനതങ്ങനെ പുറത്തെത്തിയിട്ടുണ്ട്. ഞാൻ വന്നത് ഏകദേശം വൈകിട്ട് 5:30 6 മണി സമയത്താട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കൂപ്പൺ യൂസ് ചെയ്തിട്ടില്ല. കൂപ്പൺ നിങ്ങൾ അറ്റ് എ ടൈം വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോഴും യൂസ് ചെയ്യാം കേട്ടോ. അതായത് ഇത് ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് 12-ാം തീയതിൻ്റെ ഉള്ളിൽ എപ്പോൾ വന്നിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ നാളെ വന്നിട്ട് എന്തെങ്കിലും കഴിക്കണം. ഓക്കെ, എന്നാൽ ഞാൻ മെല്ലെ വിടട്ടെ. എൻ്റെ വണ്ടി ഇത് അവിടെ ഉണ്ട്.